Hello guys, welcome to our YouTube channel. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇതാണ് എൻ്റെ വീട്. അപ്പോൾ ഇന്ന് ഓണൊക്കെ ആയിട്ട് സ്വന്തം വീട്ടിലേക്ക് വന്നേക്കാണ്. ഇന്ന് രാവിലെ തന്നെ നല്ല വെള്ളപ്പവും മുട്ടക്കറിയായിരുന്നു. ഉമ്മച്ചിയുടെ സ്പെഷ്യലാണ്. നാസ്ത കഴിച്ച് നേരെ അടുക്കളയിലേക്ക് കയറി സാമ്പാർ ഉണ്ടാക്കാനും പുളിങ്കറി ഉണ്ടാക്കാനും കേബേജ് ഉപ്പേരി, അതുപോലെ തന്നെ അവിയൽ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. ഓണത്തിൻ്റെ തലേന്നാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ കുറച്ച് കറികളൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടാണ് വന്നത്. ഒരു 5-6 കറികളോളം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി. കാളൻ, അതുപോലെ എരിശ്ശേരി, ഓലൻ, പച്ചടി, കിച്ചടി, കൂട്ടുകറി. പിന്നെ പാക്ക് ചെയ്യാനുള്ള പാത്രങ്ങളൊക്കെ റെഡിയാക്കി വെച്ചേക്ക്. ഞാനും ബീക്കൊക്കെ ഒരുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ചെറിയൊരു പൂക്കളിടാനുള്ള പൂ പറിക്കാൻ പോകണതാണ് കാണുന്നത്. പൂവൊക്കെ ഉള്ളത് അപ്പുറത്തെ കുട്ടികളൊക്കെ കൊണ്ടുപോകാറുണ്ട് പൂക്കളിടാനായിട്ട്. അപ്പം നമുക്ക് കുറച്ച് പൂവും കുറച്ച് ഇലകളൊക്കെ ഉള്ളൂ. അപ്പോൾ ഉള്ളത് കൊണ്ട് നമുക്കൊരു ചെറിയൊരു പൂക്കളം സെറ്റാക്കാം. പൂക്കളം ഇടാനും അത് കാണാനും ഒക്കെ ചെറിയൊരു കൗതുകമല്ലേ മക്കൾക്ക്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ചെറിയൊരു പൂക്കളം സെറ്റാക്കാം. എങ്ങനെയുണ്ട് നമ്മൾ ചെറിയൊരു പൂക്കളം? അപ്പോൾ നമ്മുടെ സദ്യക്കുള്ള എല്ലാ കറികളും ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പപ്പടം, ചോറ്, അതുപോലെ തന്നെ സാമ്പാർ, കേബേജ് ഉപ്പേരി എല്ലാം റെഡി ആയിട്ടുണ്ട്. പായസം മാത്രം നമ്മൾ പാഴ്സൽ വാങ്ങിച്ചു. പാലടയും അതുപോലെ തന്നെ ഗോതമ്പ് പായസവും. നമ്മുടെ പൂക്കളൊക്കെ അപ്പോഴത്തേനും വാടിപ്പോയി.
കുഞ്ഞാളെവിടെ? ഇങ്ങോട്ട് വായോ, ഓടി വാ. സിദ്ധു ബേബി ബാ ബാ, ഇങ്ങോട്ട് വാ, വാടാ. എന്തേ?
എൻ്റെ ആങ്ങളുടെ മോനാണ്. അവന് വെറുതെ എല്ലായിടത്തും ഓടി നടക്കണ്. എന്നെ കാണുമ്പോൾ അവൻ ഓടും, ഞാൻ എടുക്കണ കാരണം. എല്ലാവരും ഫുഡ് കഴിക്കാൻ കാത്തിരിക്കണം. എൻ്റെ ഹസ്ബൻഡ് എത്തിയിട്ടില്ല ജോലിക്ക് പോയിട്ട്. അപ്പോൾ ആളും കൂടെ വന്നിട്ട് വേണം നമുക്ക് സദ്യക്ക് വിളമ്പാനായിട്ട്. ഓണം ആഘോഷിക്കുന്നതിനെക്കാട്ടി ഉപരി എല്ലാവരും കൂടുമ്പോഴൊരു സന്തോഷം. ഇത് മക്കളെല്ലാവരും കൂടി നല്ല കളികളിലൊക്കെയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം, കൂടെ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴൊരു സന്തോഷം, കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലോ കുടുംബം എന്ന് പറയണത്. എല്ലാവരും കൂടിയുള്ളൊരു ഒത്തൊരു അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ചിന്നും ഞാനും കൂടി ഫുഡൊക്കെ വിളമ്പാണ്. ചിന്നു എന്ന് പറയണത് എൻ്റെ ഇക്കാക്കട ഭാര്യ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം.